ഈയിടയ്ക്ക് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്ത ഒരു പ്രണയബന്ധം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ സായി ലക്ഷ്മിയുടേതും അരുണിൻ്റേതും. അരുണിൻ്റെ ആദ്യ ബന്ധം പോലും ഇത്തരത്തിലൊരു പ്രണയവിവാഹമായിരുന്നത് കൊണ്ട് തന്നെയാണ് അത്രമേൽ Arun ശ്രദ്ധ നേടിയത്. ഇപ്പോൾ ആ വേർപിരിയലിന് ശേഷം Arun ഇപ്പോൾ പുതിയ ബന്ധത്തിലാണ്. ഞങ്ങളുടെ ബന്ധമറിഞ്ഞപ്പോൾ മുതൽ ഒരുപാട് പേർ ചോദിക്കുന്നു, എന്തിനാണ് വിവാഹമോചിതനും പ്രായക്കൂടുതലുമുള്ള ഒരാളെ പങ്കാളിയായി കാണുന്നതെന്ന്. പ്രായക്കൂടുതലുള്ള ഒരാളെയും വിവാഹമോചിതനെയും വിവാഹം കഴിച്ചുകൂടാ എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതിലൊരു തെറ്റുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങൾ തമ്മിൽ ഇങ്ങനെയൊരു ബന്ധമാണുള്ളത്. ഡിവോഴ്സ് ആണെന്ന് കരുതി എനിക്ക് ആ ബന്ധം കുറയാൻ പോകുന്നില്ല, സ്നേഹം നിലയ്ക്കാൻ പോകുന്നില്ല. അങ്ങനെയൊക്കെ ഒരു മനുഷ്യന് ചെയ്യാനാകുമോ എന്ന് എനിക്ക് അറിയില്ല. പ്രായവ്യത്യാസമോ വിവാഹമോചനമോ ഒന്നും ഞങ്ങൾക്ക് തടസ്സമല്ല. പ്രായവ്യത്യാസമോ വിവാഹമോചനമോ ഒന്നും ഞങ്ങളുടെ ഇടയിൽ പോലുമില്ല. ഞാൻ പരിചയപ്പെടുന്നതിന് മുൻപ് അദ്ദേഹം വിവാഹമോചിതനായിരുന്നു. ഞാൻ കാരണമല്ല അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. കാര്യങ്ങളെക്കുറിച്ച് അറിയാതെയാണ് പലരും കുറ്റപ്പെടുത്തുന്നത്. പറയാൻ ഒരുപാടുണ്ട്, പക്ഷെ പല കാര്യങ്ങളും ഞങ്ങൾ പറയാതെയാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. ഡിപ്രഷനിലായിരുന്ന സമയത്താണ് അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. അധികം വൈകാതെ തന്നെ സുഹൃത്തുക്കളായി മാറുകയായിരുന്നു. ഒരു ഫ്രണ്ടെന്ന നിലയിൽ എല്ലാം തുറന്നു പറയാമെന്ന് പറഞ്ഞാണ് ഞങ്ങളുടെ സൗഹൃദം മുന്നേറിയത്. പിന്നീടാണ് അത് പ്രണയമായി മാറിയതും വിവാഹമോചിതനാണെന്ന് കരുതി ഒരാളുടെ ജീവിതം അവസാനിക്കുന്ന കാര്യമല്ലെന്ന് മനസ്സിലാക്കിയതും. കൂട്ടിനൊരാൾ വേണം, വേറൊരു ലൈഫ് വേണമെന്ന് തോന്നിയാൽ തെറ്റ് പറയാനാകില്ലല്ലോ. ഡിവോഴ്സ് എന്ന് പറയുന്നത് ജീവിതത്തിനൊരു അടിസ്ഥാനമോ അവസാനമോ അല്ല. അതും കഴിഞ്ഞും ജീവിക്കണം. അത് കഴിഞ്ഞ് ഒരുപാട് മുന്നോട്ട് പോകേണ്ടതായുണ്ട്. കൃത്യമായി ആലോചിച്ച് തന്നെയാണ് തീരുമാനമെടുത്തത്. നീ ഓക്കെയല്ലേ എന്ന് പുള്ളി ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്. എന്ത് കാര്യത്തെക്കുറിച്ച് വേണമെങ്കിലും സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞങ്ങൾ രണ്ടാളും ജീവിതത്തോടെ ഇപ്പോൾ നന്നപോലെ യോജിച്ചു പോകുന്നുണ്ട്. അങ്ങനെ ഒരു രീതിയിൽ തന്നെയാണ് ഞങ്ങളിപ്പോൾ ജീവിക്കുന്നത്. അതിനപ്പുറം ഞങ്ങൾക്കിപ്പോൾ മറ്റൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെയാണ് Sai Lekshmi ഇപ്പോൾ അരുണിനെക്കുറിച്ച് പറഞ്ഞത്. അരുണിൻ്റെ ആദ്യ ബന്ധം അറിഞ്ഞപ്പോൾ മുതൽ തന്നെ Arun മൗനത്തിലായിരുന്നു. ആദ്യ ബന്ധത്തിലെ ഭാര്യയ്ക്ക് സ്വന്തമായി ഇപ്പോൾ യൂട്യൂബ് ചാനലുണ്ട്. ആ യൂട്യൂബ് ചാനലിലൂടെ ആദ്യമൊക്കെ അരുണിൻ്റെ വിശേഷങ്ങളും കേൾക്കുമായിരുന്നു. പിന്നീട് പിന്നീട് അരുണിനെ അവിടെ കാണാതെയായി. അങ്ങനെയാണ് അരുണും ഭാര്യയുമായി വേർപിരിഞ്ഞുവെന്ന് എല്ലാവർക്കും മനസ്സിലായത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന Arun ഇപ്പോൾ സായി ലക്ഷ്മിയോടൊപ്പമാണ്. ഇവർ തമ്മിൽ വലിയ പ്രായവ്യത്യാസമുണ്ടെങ്കിലും അതൊന്നും ഇവരുടെ പ്രണയത്തിനെ ബാധിക്കുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആരാധകർ തന്നെയാണ് ഇതിപ്പോൾ സംസാരിക്കുകയും ചെയ്യുന്നത്. ആരാധകർക്കത് വളരെയധികം ഇഷ്ടമാണ്. കാരണം ഒരുപടി മുന്നിലോട്ട് വെച്ച് കഴിഞ്ഞാൽ അത് ആരാധകർക്ക് വളരെയധികം സന്തോഷമെന്നാണ് പറയുന്നത്. നിങ്ങൾ എടുത്തു ചാടണമെന്ന് പറയില്ല, എന്നാൽ നിങ്ങളുടെ ജീവിതത്തിലെ അടുത്തൊരു സ്റ്റെപ്പ് എടുത്ത് വെക്കണം. അത് ഞങ്ങളുടെയും ആഗ്രഹമാണ്. നിങ്ങളുടെ പ്രണയം കാണുമ്പോഴാണ് ഞങ്ങൾക്കും അങ്ങനെ ഒരു ആഗ്രഹം തോന്നുന്നത്. നല്ലൊരു പ്രണയബന്ധമാണ്. ഞങ്ങൾക്കും സ്നേഹം തുളുമ്പുന്നൊരു പ്രണയബന്ധമാകാൻ ഞങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ തന്നെ വരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.